കൂദാശകളിൽ പ്രധാനപ്പെട്ട കൂദാശ ഏതാണ്? ഏഴ് കൂദാശകളൊന്നും ഇല്ലെന്നേ, ചിലതൊക്കെ ഒന്നും അംഗീകരിക്കേണ്ട കാര്യമില്ല അങ്ങനെ പറയുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇന്നത്തെ faith tips അതിനെക്കുറിച്ചാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ക്രിസ്ത്യാനി തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പരിശുദ്ധവും ജീവദായകവുമായ കൂദാശ ഏതാണ്? കൂദാശകളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ കുട്ടികളും യുവജനങ്ങളുമൊക്കെ ഇത്തരം സംശയങ്ങൾ ചോദിക്കുന്നത് സ്ഥിരമായി കേൾക്കാറുള്ളതാണ്. ഏതാണ് ഏറ്റവും വലിയ കൂദാശ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശ ഏതാണ്? വിശുദ്ധീകരിക്കുക എന്നതാണ് കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം. കൂദാശകൾ രഹസ്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധമായ കത്തോലിക്കാ സഭയിൽ ഏഴ് കൂദാശകളാണുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു കൂദാശ അതാണ് ഏറ്റവും വലുത്, അതിനാണ് കൂടുതൽ പവർ, പരിശുദ്ധം, ജീവദായകം എന്നൊക്കെ പറയാൻ സാധിക്കില്ല. കാരണം ഏഴ് കൂദാശകളും പരിശുദ്ധവും ജീവദായകവുമായ കൂദാശകളാണ്. ഓരോന്നും ഓരോരോ പ്രത്യേക സന്ദർഭത്തിന് വേണ്ടി ദൈവം ഒരുക്കി തന്നിരിക്കുന്നതുമാണ്. ഇവയിൽ ഒരു കൂദാശയും മനുഷ്യന്റെ സൃഷ്ടിയല്ല, മറിച്ച് ഈശോ തന്നെ സ്ഥാപിച്ചതാണ്. ദൈവവചനത്തിന്റെ കൃത്യമായ അടിസ്ഥാനത്തിലാണ് ഈ ഏഴ് കൂദാശകളും കത്തോലിക്ക സഭയിലുള്ളത്. ഈ ഏഴ് കൂദാശകളിൽ ഒരെണ്ണത്തെയെങ്കിലും തള്ളിപ്പറയുന്നവർ ഈശോയെയും യഥാർത്ഥ വചനത്തെയും പാരമ്പര്യത്തെയും അവഗണിക്കുകയും പരിശുദ്ധമായ കത്തോലിക്ക സഭയ്ക്ക് പുറത്തു നിൽക്കുകയും സ്വന്തം താല്പര്യങ്ങൾക്കൊത്ത് വചനവ്യാഖ്യാനങ്ങൾ നടത്തി പോരുകയും ചെയ്യുന്നവരാണ്. ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തിൻ്റെയും വളർച്ചയ്ക്കനുസരിച്ച് ഈ കൂദാശകളുടെ ക്രമീകരണത്തെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാം. ജനനത്തിൻ്റെ കൂദാശയാണ് മാമോദീസ. വളർച്ചയുടെ കൂദാശയാണ് സ്ഥൈര്യലേപനം. ദൈവത്തോടും ദൈവജനത്തോടുമുള്ള അനുരഞ്ജനത്തിൻ്റെ കൂദാശയാണ് കുമ്പസാരം. യേശുവിൻ്റെ ശരീരവും രക്തവും നൽകി നമ്മെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കുന്നതിൻ്റെ കൂദാശയാണ് കുർബാന. ഒരു ജീവിതാന്തസ് തിരഞ്ഞെടുക്കുമ്പോൾ ആ ജീവിതാന്തസ്സിനനുസൃതമായ വരദാനങ്ങൾ നൽകി നയിക്കുന്നതാണ് പൗരോഹിത്യവും വിവാഹവും. രോഗാവസ്ഥയിൽ ആത്മീയവും ശാരീരികവുമായ സൗഖ്യം നൽകുന്ന കൂദാശയാണ് രോഗീലേപനം. അതിനാൽ ഓരോന്നും ഏറ്റവും പരിശുദ്ധവും ജീവദായകവുമായ കൂദാശകളാണ്. ജനനം മുതൽ മരണക്കിടക്ക വരെയുള്ള ആത്മീയ യാത്രയിൽ നമ്മോടൊപ്പം ആയിരിക്കുന്നതിനും നമ്മെ കൈപിടിച്ച് നടത്തുന്നതിനും വിശുദ്ധീകരിക്കുന്നതിനും നമുക്ക് ജീവൻ നൽകുന്നതിനും ഈശോ സ്ഥാപിച്ച ഏഴ് കാണപ്പെട്ട അടയാളങ്ങളാണ് കൂദാശകൾ. ഇവയോരോന്നും പൊതുവായി ചിന്തിക്കുമ്പോൾ ഓരോ ജീവിത കാലഘട്ടത്തിൽ ദൈവവുമായി കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. അത് നമ്മെ കൂടുതൽ വിശുദ്ധീകരിക്കുന്നു. ഒരു മാനസിക ആത്മീയ സംതൃപ്തിയൊക്കെ ഇവ നൽകുന്നുണ്ട്. ഈ ഏഴ് കൂദാശകളും പരിശുദ്ധവും ജീവദായകവുമാണെങ്കിലും പരിശുദ്ധ കുർബാനയാണ് കൂദാശകളുടെ കൂദാശയായിട്ട് അറിയപ്പെടുന്നത്. കാരണം എല്ലാ കൂദാശകളും വിശുദ്ധ കുർബാനയിലേക്കാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശ എന്ന് വിളിക്കാം. എല്ലാ കൂദാശയും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയായിട്ട് അറിയപ്പെടുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എല്ലാ കൂദാശകളിലും ജീവദായകമായ ഈശോയുടെ മുദ്ര നമുക്ക് ലഭിക്കുന്നു. എന്നാൽ വിശുദ്ധ കുർബാനയിൽ ഈ മുദ്ര തരുന്ന ഈശോയെ തന്നെ നമുക്ക് ലഭിക്കുന്നു. ആ അർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ടെന്ന് പറയാം.
എന്നാൽ മാമോദിസ സ്വീകരിക്കാത്തവർക്കും വിവിധ കാരണങ്ങളാൽ കത്തോലിക്ക സഭയുടെ പുറത്തുള്ളവർക്കും പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നുകൂടി നമുക്ക് ഓർക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.